മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
വളാഞ്ചേരിയിൽ തെരുവുനായ ആക്രമണം രൂക്ഷമാകുന്നു. വളാഞ്ചേരി മുക്കിലെ പീടികയിൽ വ്യാഴാഴ്ച രാവിലെയുണ്ടായ ആക്രമണത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളി ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. വളാഞ്ചേരിയിൽ തെരുവുനായ ആക്രമണം രൂക്ഷമാകുന്നു. വളാഞ്ചേരി മുക്കിൽ പീടികയിലുണ്ടായ തെരുവുനായ ആക്രമണത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളി ഉൾപ്പെടെ മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. ഒരേ നായ തന്നെയാണ് ആക്രമണം നടത്തിയത്. വ്യാഴാഴ്ച രാവിലെ 10 മണിയോടെയാണ് സംഭവം. നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റവരിൽ രണ്ടുപേരെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലും തിരൂർ ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ആക്രമണത്തിൽ കടിയേറ്റ ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. ഇയാളെ വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അതേസമയം മൂന്നുപേരെ ആക്രമണത്തിനിരയാക്കിയ തെരുവുനായയെ നാട്ടുകാർ തല്ലിക്കൊന്നു. സമീപത്തെ കുറ്റിക്കാടുകളും പറമ്പുകളും കേന്ദ്രീകരിച്ച് നടത്തിയ തിരച്ചിലിൽ നായയെ കണ്ടെത്തുകയും നാട്ടുകാർ തന്നെ വകവരുത്തുകയുമായിരുന്നു. തുടർന്ന് പ്രദേശത്തെ തെരുവുനായ ശല്യത്തിനെതിരെ നാട്ടുകാർ പ്രതിഷേധിച്ചു. കഴിഞ്ഞ ദിവസവും വളാഞ്ചേരി ടൗണിൽ പട്ടാപ്പകൽ യുവതിയെയും വിദ്യാർത്ഥിനിയെയും തെരുവുനായ കടിച്ചു പരിക്കേൽപ്പിച്ചിരുന്നു. ഇരുവർക്കും കൈക്കും കാലിനും സാരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.